നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു green peas curry. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം green peas, നല്ല ഫ്രഷായിട്ടുള്ള ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉണങ്ങിയ green peas ആണെന്നുണ്ടെങ്കിൽ തലേ ദിവസമേ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ ഒരു 7-8 മണിക്കൂർ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കണം. എന്നിട്ട് നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു വലിയ ടൊമാറ്റോ വലിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, 2 പച്ചമുളക് അരിഞ്ഞത്, 2 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇത് വേണ്ടാന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് അവസാനമായി ചേർക്കാൻ ഞാൻ അല്പം തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കണ്ടെന്നുള്ളവർക്കും അതല്ലാതെ തന്നെ തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്കുള്ള മസാലകൾ മുളക് പൊടി 1 സ്പൂണും മല്ലിപ്പൊടി 1.5 സ്പൂണും എടുത്തിട്ടുണ്ട്. 3/4 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഇത്രയൊക്കെയാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഈ തേങ്ങാപ്പാൽ ചേർക്കാതെ തയ്യാറാക്കിയാലും ഈ കറിക്ക് നല്ല സ്വാദുണ്ടാവും, അങ്ങനെയും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി തുടങ്ങാനായി ഞാനിവിടെ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതായിരിക്കും രുചികരം. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആ സവാളയും അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും കൂടെ ചേർത്ത് അതും കൂടെ നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഒരു 1-2 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് സവാള പാകത്തിന് വഴന്ന് കിട്ടും. ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ആ അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോയും കൂടെ ചേർക്കുകയാണ്. ടൊമാറ്റോ അല്പം വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ടൊമാറ്റോ നമുക്ക് വെന്തുടഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഒന്ന് അടച്ച് വെച്ച് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതാ പാകത്തിന് ടൊമാറ്റോ സവാളയൊക്കെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ടൊമാറ്റോ അങ്ങ് വെന്തുടഞ്ഞൊന്നും പോകണ്ട, ഈ ഒരു പരുവത്തിൽ മതിയാവും. ഇനി നമുക്ക് തീ നല്ലവണ്ണം കുറച്ച് വെച്ചതിന് ശേഷം മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു വലിയ സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടിയേക്കാളും മല്ലിപ്പൊടി കൂടുതലെടുക്കുക. പിന്നെ ഗരം മസാല. ഇത്രയും ചേർത്ത് നല്ലവണ്ണം ആ പച്ചമണം മാറുന്നവരെ നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ആ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വേണ്ടാന്നുള്ളവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് ഇല്ലാതെയും നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ എല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് ആ പച്ചമണമെല്ലാം മാറിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ വെജിറ്റബിൾസ് എടുക്കുന്നത് അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പോളം ഇവിടെ ചേർത്തിട്ടുണ്ട്. കൂടുതൽ നമുക്ക് ആ green peas കൂടെ ചേർത്ത് കൊടുക്കാം. green peas ഞാൻ ഫ്രഷ് ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ അത് വെന്ത് കിട്ടും. അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഉപ്പൊക്കെ നോക്കിക്കൊള്ളുക. ഇതാ ഇപ്പം നമ്മൾ ആ വെള്ളമെല്ലാം വറ്റി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഉരുളക്കിഴങ്ങും ആ ഗ്രീൻ പീസും ഒക്കെ നല്ല വെന്ത് കഴിഞ്ഞു. അവസാനമായിട്ട് ഞാൻ ആ തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ചേർത്തൊരു ഒന്ന് ചൂടായാൽ മതി, ആ ഒത്തിരി അങ്ങ് തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് അല്പം മല്ലിയില കൂടെ വിതറി ഒന്ന് അടച്ച് വെച്ച് തീ ഓഫാക്കാം. നമ്മുടെ green peas curry ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിന്നിത് അപ്പത്തിനൊപ്പമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, പുട്ട്, ചോറിനൊപ്പം വളരെ നല്ല ടേസ്റ്റിയായ ഒരു കറിയാണിത്. അപ്പോൾ നിങ്ങളും ഈ green peas curry ഇതുപോലെയൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.